ഒരാൾക്ക് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്?
തലച്ചോറിൻ്റെ പ്രവർത്തനം സ്തംഭിച്ച് തുടങ്ങുമ്പോഴാണ് സിംറ്റംസ് വരുന്നത്. അപ്പം ബി ഫാസ്റ്റ് ഓർക്കുക, BEFAST, be fast.
Fast, okay.
B എന്ന് വെച്ചാൽ നമ്മുടെ ബാലൻസ്.
സ്ട്രോക്ക് എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ശരിക്കും ആൾക്കാർക്ക് അല്ലെങ്കിൽ പൊതുവെ മലയാളികൾക്ക് പ്രത്യേകിച്ച് സ്ട്രോക്കിനെ കുറിച്ച് അധികം ധാരണ ഇല്ലെന്ന് തോന്നിയിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ധാരണയെല്ലാം തോന്നിയിട്ടുണ്ട്. Because ഇപ്പോഴും സ്ട്രോക്ക് ഇപ്പം നമുക്ക് പോലും അത്ര ധാരണയില്ല. നമ്മൾക്ക് ജസ്റ്റ് ബ്രെയിനിൽ വരുന്നൊരു ബ്ലഡ് ക്ലോട്ടിങ് അല്ലെ ബ്ലീഡിങ് എന്നതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയില്ല. നമുക്ക് ഡോക്ടറോട് ചോദിക്കാം.
Doctor Arun Oommen sir, Lakeshore hospital neuro സർജനാണ്. Sir, ഇപ്പം ബേസിക്കായിട്ട് എന്താണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്?
സ്ട്രോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്ന് എല്ലാവർക്കും കുറച്ചും കൂടി അറിയാം, ഹാർട്ട് അറ്റാക്ക്.
അറിയാം, Heart attack,
അതുപോലെ തന്നെ ബ്രെയിൻ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്കിൻ്റെ ബ്രെയിൻ അറ്റാക്കാണ് മസ്തിഷ്കാഘാതം. അതായത് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം സ്തംഭിക്കുമ്പം ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അതാണ് സ്ട്രോക്ക്.
സ്ട്രോക്ക്. ഇപ്പം ബേസിക് സാധനം ഇതിൻ്റെ ഒരു എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഈ കൊളസ്ട്രോൾ ഉള്ളത് കൊണ്ടാണോ ഈ സ്ട്രോക്ക് സംഭവിക്കുന്നത്?
അപ്പം
കാരണം ബ്ലഡിൽ അല്ല, നമ്മുടെ വെയിൻസിൽ തടസ്സങ്ങളുണ്ടോ, ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആകാത്തത് കൊണ്ടാണോ ഇത് സംഭവിക്കുക എന്നുള്ളത്?
അതെ, കൊളസ്ട്രോൾ ഒരു കാരണം മാത്രം, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ രക്തോട്ടം, തലച്ചോറിലേക്ക് രക്തോട്ടം സ്തംഭിക്കുമ്പം അല്ലെങ്കിൽ അത് സ്തംഭിച്ച് പെട്ടെന്ന് തലച്ചോറിലേക്ക് രക്തോട്ടം ഇല്ലാതാകുമ്പോഴേക്കും തലച്ചോറിൻ്റെ ആ ഭാഗം ഡാമേജ് ആവും. അങ്ങനെ അതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് കുറയും, കുറഞ്ഞ് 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 ചിലപ്പോൾ ഇല്ലാതെ വരെയാവും. അതാണ് നമ്മൾ ഈ സ്ട്രോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ, ഈ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ വരുന്ന നമ്മുടെ ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഉണ്ട്, ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്.
ഇൻഡയറക്റ്റ് കണക്ഷൻ
അതായത് സ്ട്രെസ്സ് അല്ലെങ്കിൽ ആങ്സൈറ്റി ഉള്ള ആൾക്കാർക്ക് അവരുടെ ബ്ലഡ് പ്രഷർ ഭയങ്കര കൂടുതലായിരിക്കും. ഈ ബ്ലഡ് പ്രഷർ കൂടുതലുള്ള ആൾക്കാർക്ക് അവരുടെ വെസൽസ് ഉണ്ട്, ഞാൻ ഈ രക്തക്കുഴലിൽ സ്റ്റിഫാവും, കൂടുതൽ കൂടുതൽ സ്റ്റിഫാവും, അതിന് തിക്കാവാൻ തുടങ്ങും. അപ്പം ഈ ബ്ലഡ് വെസൽസ് ഇങ്ങനെ കൂടുതൽ തിക്കാകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലെ ലൂമൻ്റെ സൈസ് ഇങ്ങനെ കുറഞ്ഞ് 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 വരും. അപ്പം കണ്ടിന്യൂസ് സ്ട്രെസ് അടിക്കുമ്പോഴേക്കും ആ ബ്ലഡ് പ്രഷർ കൂടുതലായിരിക്കും, ലൂമൻ തിക്നെസ്സും കൂടും. ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും ലൂമൻ ഭയങ്കരമായിട്ട് അങ്ങ് ഞാൻ ആ ഫ്ലോനെ ഒക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ ലൂമൻ അങ്ങ് ഒക്ലൂഡ് ആയിപ്പോകും. അപ്പോഴാണ് സ്ട്രോക്ക് വരുന്നത്. അപ്പം ബേസിക്കലി അത് സ്ട്രെസ്സ് ബാക്കിയുള്ള ഈ സ്ട്രോക്കിനെ ഡയറക്റ്റായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാരണങ്ങളെ ഓഗ്മെൻറ്റ് ചെയ്യാനാണ് ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇൻഡയറക്റ്റ്ലി ഇത് റിലേറ്റഡ് ആണ്.
റിലേറ്റഡ് ആണ്. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ കൺട്രോൾ ചെയ്താൽ ഒരു പരിധിവരെ സ്ട്രോക്ക് വരാതെ നമുക്ക് ഹെൽപ്ഫുൾ ആകുമെന്നാണോ?
അതെ അതെ, ഡെഫിനറ്റ്ലി ഒരു സ്ട്രെസ് ഒരു പരിധി വരെ കൺട്രോൾ ആയി കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സിനെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ
കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
ഹെൽപ്പ് ചെയ്യും.
ഇപ്പം പൊതുവേ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഇതിൻ്റെ ഒരു സിംറ്റംസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അതെന്ത് ഈ ഒരു സ്ട്രോക്കിന് സാധ്യതയുണ്ടെന്ന് ഒരു പേഷ്യൻറ്റിന് മനസ്സിലാകാത്ത കുറേ സിറ്റുവേഷൻസ് ഉണ്ട്.
അതെ അതെ
ഇത് ചിലവർ ഇപ്പോൾ വന്നുകൊണ്ടാണ് കൃത്യസമയത്താണ് നിങ്ങൾ വന്നത്, പക്ഷേ ഈ സിംറ്റംസ് ജഡ്ജ് ചെയ്യാൻ ഈ ഒരു പേഷ്യൻറ്റോ അല്ലെങ്കിൽ ആൾക്കാർക്കോ പറ്റാറില്ല.
അതെ.
ഒരാൾക്ക് സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്?
ബേസിക്കലി തലച്ചോറിൻ്റെ പ്രവർത്തനം സ്തംഭിച്ച് തുടങ്ങുമ്പോഴാണ് സിംറ്റംസ് വരുന്നത്. അപ്പം ബി ഫാസ്റ്റ് ഓർക്കുക, BEFAST, be fast.
Fast, okay.
B എന്ന് വെച്ചാൽ നമ്മുടെ ബാലൻസ്. അപ്പോൾ ഒരാൾ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് കാര്യത്തിനിടയിൽ പെട്ടെന്ന് ഇങ്ങനെ ആട്ടം തുടങ്ങി, പെട്ടെന്ന് സഡനായിട്ട് ഇങ്ങനെ ആട്ടം വരുന്നു, നിൽക്കാൻ പറ്റും, ബാലൻസ് കിട്ടുന്നില്ല, അങ്ങനെ ഒരു സംഭവം വരുവാണെങ്കിൽ അതൊരു സിംറ്റം.
Balance.
അല്ലെങ്കിൽ ഐ, കണ്ണിൻ്റെ പെട്ടെന്ന് കണ്ണ് കാഴ്ച മങ്ങുന്നു, ബ്ലറിങ് ഓഫ് വിഷൻ, അല്ലെങ്കിൽ രണ്ടായിട്ട് കാണുന്നു, രണ്ടായിട്ട് ഇങ്ങനെ കാണുന്നു വെച്ചാൽ നമ്മുടെ കറക്റ്റ് കൈ മൂവ്മെൻറ്റ് കറക്റ്റ് ആവുന്നില്ല.
ഓക്കെ.
അപ്പോൾ I symptoms അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു സിംറ്റം ആവാം. പിന്നെ എഫ്, ഫാസ്റ്റ് എന്ന് വെച്ചാൽ എഫ്, ഫേഷ്യൽ ഡീവിയേഷൻ, ചെറിയൊരു സൈഡിലേക്ക് കൂടി പോകുന്നത്, ചെറിയ ഇങ്ങനെ ഒരു സൈഡിലേക്ക് പെട്ടെന്ന് കൂടിക്കഴിഞ്ഞാൽ അത് നമുക്ക് സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാം.
ആ ആ കൂടി പോകുന്നത്.
പിന്നെ arm drift, FA, arm drift, അതായത് കൈ ഇങ്ങനെ പോകുമ്പോൾ ഒരു കൈ ഇങ്ങനെ തളർച്ച പോലെ, അതൊരു തരിപ്പ് പോലെ ആയിരിക്കും.
FA. ആ, ഒരു കൈ.
പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ ബലം കുറഞ്ഞു വരും.
ആ.
അപ്പം കൈ ഇങ്ങനെ പൊക്കി പിടിക്കാൻ പറയുമ്പോൾ ഇങ്ങനെ കൈ താന്നു പോകും, ആം ഡ്രിഫ്റ്റ്, അത് ആം. പിന്നെ എസ്, സ്പീച്ച് പ്രശ്നം വരുന്നത്, കുഴച്ചിൽ, നാക്ക് കുഴച്ചിൽ, എന്തെങ്കിലും സംസാരിക്കാൻ നാക്ക് കുഴഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ വാക്കുകൾ കിട്ടുന്നില്ല, അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ ടി, ടൈം, ഇതൊക്കെ പെട്ടെന്ന് വരണം. ചിലർക്കൊക്കെ കുറേ നാളത്തേക്ക് വെറുതെ കഴുത്തിൻ്റെ സ്പോണ്ടിലൈറ്റിസ് ആണ് ചിലപ്പോൾ ഈ കൈ തരിപ്പൊക്കെ വരും, അതൊരിക്കലും സ്ട്രോക്ക് എന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം ഈ സിംറ്റംസ്, അതായത് ബി ഫാസ്റ്റ് എന്ന് പറഞ്ഞ സിംറ്റംസ് പെട്ടെന്ന് വരുമ്പം അതിനെ നമ്മൾ സ്ട്രോക്കായിട്ട് കാണണം. സ്ട്രോക്കിന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അത് ബ്ലോക്കായി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ തലച്ചോറിൻ്റെ ആ ഞരമ്പുകൾ ഇങ്ങനെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ബ്ലോക്കായി ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഞരമ്പുകൾ ഇങ്ങനെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ ട്രീറ്റ്മെൻറ്റ് ഡിലേ ചെയ്താൽ മതി, നമ്മുടെ റിക്കവറി ചിലപ്പോൾ ഒരു വർഷം 2 വർഷം വരെ നീണ്ടുപോകും. അത്രയും ഫാസ്റ്റായിട്ടാണ് ഞരമ്പുകൾ ഡാമേജ് ആവുന്നത് ഈ രക്തോട്ടം സ്തംഭിക്കുമ്പം. അപ്പം ഈ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാ ഫുൾ ഫ്ലെജ് എല്ലാ ഫെസിലിറ്റി ഉള്ള ഒരു സ്ട്രോക്ക് സെൻറ്റർ അല്ലെങ്കിൽ എല്ലാ ഫെസിലിറ്റി അങ്ങനത്തെ ഒരു സെൻറ്ററിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക. ആൾക്കാർ ഫസ്റ്റ് എയ്ഡ് ആലോചിച്ചുകൊണ്ടിരിക്കും, എല്ലാ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ആക്ച്വലി സ്ട്രോക്കിൻ്റെ കാര്യത്തിൽ ഒന്നും യൂസ്ഫുൾ അല്ല, നമുക്ക് ദോഷമേ വരത്തുള്ളൂ.
യൂസ്ഫുൾ അല്ല.
കാരണം ഒരു ബേസിക് ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററോ അല്ലെങ്കിൽ സാധാരണ ചെറിയ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ സ്ട്രോക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ സ്ട്രോക്ക് ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് തരുമായിരിക്കും, അല്ലെങ്കിൽ സ്ട്രോക്കാണ് സംശയം പറയുമായിരിക്കും. അത്രയും ഡിലേ വന്നു. അപ്പം നമുക്കിത് വന്നു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം ഇത് സ്ട്രോക്കാന്നുള്ളത്. എത്രയും പെട്ടെന്ന് ആ ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തുക, പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യുക, അതായത് പെട്ടെന്ന് അതിനുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് സ്കാനാണ് പെട്ടെന്ന് സ്ട്രോക്കാന്നുള്ളത് കൺഫേം ചെയ്തിട്ട് അതിന് ചികിത്സ തുടങ്ങണം.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇപ്പം സിംറ്റംസ് പറഞ്ഞു. അപ്പോൾ ഇത് ചിലപ്പോൾ പൊതുവെ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഇപ്പം കൈ തരിപ്പ് വരിക, അല്ലെങ്കിൽ ഒരു ഈ കുഴച്ചിൽ വരിക, അല്ലെങ്കിൽ ഇതൊക്കെ ഒരിക്കലും എപ്പോഴും വരുന്നത് അവർ സ്ട്രോക്കായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് മനസ്സിലാകത്തില്ല.
അതെ അതെ അതെ
ഇത് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്ന് വേദന, ചെസ്റ്റ് പെയിൻ വരുന്നു, അല്ലെങ്കിൽ ഒരു സിവിയർ ഒരു പെയിൻ വരുമ്പോഴായിരിക്കും എടുത്ത് അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു, ചിലപ്പോൾ പ്രൈമറി ഹെൽത്ത് സെൻ്റർ ആയിരിക്കും ഇത് കൊണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഇതിങ്ങനൊക്കെ വരുന്ന ഇത് ആദ്യത്തെ ഒരു സിംറ്റം ഉണ്ടല്ലോ സാർ, ഇപ്പം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജായിട്ട് ഇതായിരിക്കും നമ്മുടെ സിംറ്റം.
ഉം. ഉം. ഉം, ഉം, ഉം.
ഈ സിംറ്റം വന്നു കഴിഞ്ഞാൽ ഒന്ന് നോക്കിക്കോ, ഒന്ന് ചെക്കപ്പ് നടത്തിക്കോ, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാവല്ലോ, ലാസ്റ്റ് മിനിറ്റ് അറിയപ്പില്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. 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 അതെ അതെ. ആ.
അങ്ങനെ പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ?
അത് മിക്കവാറും ഈ നാക്ക് കുഴച്ചിലും ബലക്കുറവായിരിക്കും ഒരു സൈഡിൽ, രണ്ട് സൈഡല്ല, ഒരു സൈഡിലേക്ക് നാക്ക് കുഴച്ചിലും വിലക്കുറവും, പിന്നെ ചെറിയ കൂടി പോകുന്നത്.
ബലക്കുറവ് ഒരു സൈഡ്.
ഇതൊക്കെയാണ് യൂഷ്വലി പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്.
പെട്ടെന്ന് ഫസ്റ്റ് ചികിത്സ.
അത് കഴിഞ്ഞ് അപ്പം തന്നെ കൊണ്ടുപോകുക.
ഓക്കെ
4.5 മണിക്കൂറിനുള്ളിൽ ചികിത്സ ആരംഭിച്ചിരിക്കണം.
ഓക്കെ, 4.5 മണിക്കൂർ.
ക്രിട്ടിക്കൽ പീരീഡ് 4.5 മണിക്കൂറാണ്. പക്ഷേ 1 മണിക്കൂറിനുള്ളിൽ തുടങ്ങി കഴിഞ്ഞാൽ അത്രയും ഫാസ്റ്റായിട്ട് റിക്കവറി നടക്കും.
അപ്പോൾ ഈ സാർ ഈ സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതലേ ഇവിടെ ബ്ലഡ് ക്ലോട്ട് അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായി തുടങ്ങുകയാണ്.
ഇപ്പോൾ രണ്ട് തരം സ്ട്രോക്ക് ഉണ്ട്. ഒന്ന് അതിൻ്റെ രക്തം സ്തംഭിച്ച് കട്ട പിടിച്ച് അത് ബ്ലോക്കായി വരുന്നത്, അതിനെ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്.
ഓക്കെ,
ഇനി രക്തക്കുഴൽ പൊട്ടി ബ്ലീഡ് ചെയ്ത് ഉണ്ടാകുന്ന മറ്റേ അത് ഹെമറാജിക് സ്ട്രോക്ക്, അത് കുറച്ചുകൂടി സീരിയസ് ആണ്.
സീരിയസ് ആണ്.
ഇത് രണ്ടിനും ചികിത്സാ രീതി ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ആശുപത്രി എത്തിയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി സ്കാൻ എടുത്തിട്ട് ട്രീറ്റ് ചെയ്യണമെന്നുള്ളത്. രക്തം കട്ട പിടിച്ച് ബ്ലോക്കായിട്ടുള്ളതാണെങ്കിൽ രക്തം അലിയിക്കാനുള്ള ഇഞ്ചക്ഷൻ അപ്പം തന്നെ കൊടുക്കണം.
ഇഞ്ചക്ഷൻ കൊടുക്കും, അപ്പം തന്നെ കൊടുക്കണം.
പക്ഷേ ഹെമറാജിക് സ്ട്രോക്ക് ആണെങ്കിൽ രക്തം അലിയിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ബ്ലീഡ് ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് ബ്ലീഡിങ് ആണെങ്കിൽ ചികിത്സ വേറെ രീതിയാണ്.
ബ്ലീഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ,
അതുകൊണ്ട് ഡയഗ്നോസ് ചെയ്യുക, കറക്റ്റായിട്ട് എന്ത് തരം സ്ട്രോക്കാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ചികിത്സ എത്രയും പെട്ടെന്ന് ചെയ്യുക.
ഡോക്ടർ, അപ്പം ഈ സ്ട്രോക്ക് ഒരു രണ്ട് ടൈപ്പ് ഓഫ് സ്ട്രോക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്ട്രോക്കിനൊപ്പം തന്നെ
മൂന്ന് തരമുണ്ട് ആക്ച്വലി. എംബോളിക് സ്ട്രോക്ക് എന്ന് പറയുന്ന മറ്റൊരു തരമുണ്ട്.
അതെ,
അതായത് ഹാർട്ടിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടുത്തെ രക്തം അവിടെ രക്തം കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ അത് ഡിസ്ലോഡ് ചെയ്ത് ബ്രെയിനിലേക്ക് പോയി ചെയ്യുന്നത്, അത് എംബോളിക് സ്ട്രോക്ക്. വേറൊരു സ്ഥലത്തു നിന്ന് ബ്ലോക്ക് ട്രാവൽ ചെയ്ത് ബ്രെയിനിലേക്ക് പോയി ചെയ്യുന്നത്,
ബ്രെയിനിലേക്ക് എത്തും.
അപ്പോൾ ഈ സ്ട്രോക്കിനെ പറ്റി നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഇത് നമ്മൾ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രമാണോ അതോ ഇങ്ങനെ ഫാമിലിയിലെ എന്തെങ്കിലും ഹെറിഡിറ്ററി ആയിട്ട് കിട്ടാൻ സാധ്യത ഉണ്ടാകുമോ ഇതുപോലുള്ള സംഭവങ്ങൾ?
അതിന് എംബോളിക് സ്ട്രോക്ക്. സ്ട്രോക്കിൻ്റെ മെയിൻ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ജനറ്റിക്കാണ്, ജീൻ.
ജനറ്റിക്, യെസ്.
നമ്മുടെ ജീനാണ്.
അതാർക്കും അറിയില്ല, പലരും ലൈഫ് സ്റ്റൈലാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ, നമ്മുടെ ഒരു പേരൻറ്റിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത ഏകദേശം 30 തൊട്ട് 40%. നമ്മൾ രണ്ട് പേരൻസിനും സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത 60 മുതൽ 70% വരെയാണ്. അവരൊക്കെ ശരിക്കും ഹൈ റിസ്ക് ആയിട്ട് തന്നെ നമ്മൾ കാണണം. അങ്ങനെയുള്ള ഹൈ റിസ്ക് ആൾക്കാരാണ് ഒരുപാട് കാര്യങ്ങൾ വളരെ ചെറുപ്പം മുതലേ ശ്രദ്ധിക്കേണ്ടത്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലോട് കൂടി. അപ്പോൾ അതിനുള്ള ഇത് ഉണ്ടാക്കുന്ന കാരണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക, ഇതിൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരുന്നത് അതിനെ മാക്സിമം തടയാൻ ശ്രമിക്കുക. അങ്ങനത്തെ ഓരോ രീതിയിലും സ്ട്രോക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും, ചില മെഡിസിൻസ് വരെ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങ് ഏജിൽ തന്നെ മെഡിസിൻസ് വരെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ റിസ്ക് ഫാക്ടറിൻ്റെ മെയിൻ ഫാക്ടർ, നമ്മൾ ഹൈ റിസ്ക് എന്ന് പറയുന്ന മെയിൻ ഫാക്ടർ എപ്പോഴും നമ്മുടെ ജീനാണ്.
ജീനാണ്.
പിന്നെയാണ് മറ്റ് പല പല ഫാക്ടേഴ്സ് ഉള്ളത്.
അപ്പോൾ ഈ ചെറുപ്പത്തിലെ അങ്ങനെ നമ്മുടെ പേരൻസിന് ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ,
നമുക്ക് അതെ, നമ്മുടെ പേരൻസിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്
ഇപ്പം എൻ്റെ പേരൻസിന് സ്ട്രോക്ക് വന്നിട്ടുണ്ട്, അപ്പം എനിക്ക് അങ്ങനെയുള്ള സിംറ്റംസ് ഒന്നും ഇല്ല, അപ്പം ഞാൻ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതിനെക്കുറിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
അതിൻ്റെ പോസിറ്റീവ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള, ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലെന്ന് വെച്ചാൽ ഒന്ന് സെഡൻറ്ററി ലൈഫ് സ്റ്റൈല്, ഒബേസിറ്റി, പിന്നെ ലാക്ക് ഓഫ് എക്സസൈസസ്, സ്മോക്കിംഗ്, എത്രയും കാര്യങ്ങളൊക്കെയാണ് യൂഷ്വലി നമ്മൾ കാരണം സ്ട്രോക്കിനാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ എപ്പോഴും ജനറ്റിക്കാണ് മെയിൻ ഫാക്ടർ. ഒരിക്കലും ഡയറ്റ്, നമ്മളെല്ലാവരും പറയും ഭക്ഷണമായിട്ടാണ് കൂടുതൽ റിലേറ്റ് ചെയ്യുന്നത്. ആക്ച്വലി ജനറ്റിക്കാണ്.
അല്ല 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 അല്ല.
ജനറ്റിക്കലി ഹൈ ആണെങ്കിൽ നമ്മൾ കുറച്ച് ഭക്ഷണം റെസ്ട്രിക്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഭക്ഷണം കാരണം കൊളസ്ട്രോൾ കൂടുകയും ഭക്ഷണം കാരണം കൊളസ്ട്രോൾ കുറയുമെന്ന് പറഞ്ഞാൽ അത് കൂടുതലൊരു അത്ര കറക്റ്റ് അല്ല.
ഓക്കെ,
ഇപ്പോൾ അത് ജീനാണ്. നമ്മൾ ജനറ്റിക്കലി പ്രോൺ ആണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്നുള്ളത്. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് ചെറുപ്പം മുതലേ അത് കൺട്രോൾ ചെയ്യണം. ഡയബറ്റീസ്, പിന്നെ ഈ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ, ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ സെയിം മെക്കാനിസം ബ്രെയിൻ വരുന്നത്. അപ്പം ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്.
ബ്രെയിന് കൈയാണ്.
അത് ഹൈ റിസ്ക് ആണ്. അപ്പോൾ
അതുപോലെ നമ്മൾ ഈ സ്ട്രോക്ക് വരുമ്പോൾ എപ്പോഴും ആൾക്കാർ പേടിക്കുന്ന കാര്യം ഈ പാരലൈസ് ആയി പോവുക, ഒരു സൈഡ്, അതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എത്തിപ്പെടാതിരിക്കാൻ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
എത്രയും പെട്ടെന്ന് ചികിത്സ തുടങ്ങുക.
ചികിത്സ സ്റ്റാർട്ട് ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ ഈ
അത് വളരെ ക്രിട്ടിക്കലായിട്ട് ബേസിക്കലി ഈ കംപ്ലീറ്റ് പാരലൈസിസ് എന്ന് വെച്ചാൽ സിവിയർ സ്ട്രോക്കിലാണ് അങ്ങനെ വരുന്നത്. ഒരു വലിയൊരു മേജർ വെസൽ കംപ്ലീറ്റ് ഒരു തലച്ചോറിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് ഡാമേജ് ആകുമ്പോഴാണ് ഒരു സൈഡ് കംപ്ലീറ്റ് തളർന്നു പോകുന്നത്.
ഓക്കെ
മജോറിറ്റി സ്ട്രോക്കും അതിലും മൈൽഡായിരിക്കും, ചെറിയ തരിപ്പ് പോലെയൊക്കെ വന്നിട്ട് മരുന്ന് കൊടുക്കുമ്പോഴേക്കും അത് റിക്കവർ ചെയ്യുന്ന അതായിരിക്കും, പാർഷ്യൽ പാരാലിസിസ് ആയിരിക്കും. പക്ഷേ സിവിയർ പാരാലിസിസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് പാരാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെമിപ്ലീജിയ എന്ന് പറയും. കംപ്ലീറ്റ് പാരാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാക്സിമം ആ ഒരു തലച്ചോറ് ഒരു സൈഡ് കംപ്ലീറ്റ് ഡാമേജ് ആയി വരുമ്പോഴാണ്. അതിലേക്ക് എത്താതെ ഇരിക്കുക. മനസ്സിലായില്ലേ?
പക്ഷെ അതിൽ നിന്ന് അപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റില്ല ഇപ്പം സർജറി കഴിഞ്ഞാലും മെഡിസിൻസ് എടുക്കുമ്പോൾ?
ബേസിക്കലി നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ രക്തം അലിയിക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുക കറക്റ്റ് ടൈമിൽ. അന്ന് പല പല ആൾക്കാരും അതിൽ നിന്ന് റിക്കവർ ചെയ്യും. ചിലപ്പോൾ ലേറ്റ് പ്രസൻറ്റേഷൻ ആയിരിക്കും, നമ്മൾ പെട്ടെന്ന് അറിഞ്ഞു ഉറക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയത്തില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും ഇത് അറിയുന്നത്. അപ്പോൾ നമുക്കറിയത്തില്ല 4.5 മണിക്കൂറാണോ അത് കൂടുതലാണോ എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ത്രോംബക്ടമി എന്ന് പറയുന്ന പ്രൊസീജിയറുണ്ട്. ഈ ത്രോംബസ്, ഈ ബ്ലോക്കായ ക്ലോട്ട് നമ്മൾ കത്തീറ്റർ കയറ്റി വലിച്ച് ചെയ്യുന്നത്, അത് 24 മണിക്കൂറിൽ അങ്ങനെ ചെയ്താൽ അതും ചെയ്യാം.
okay
അങ്ങനെ ആ ബ്ലഡ് ഫ്ലോ എത്രയും പെട്ടെന്ന് റെസ്റ്റോർ ചെയ്യുക. അപ്പം ഒരു സ്തംഭിച്ച ഭാഗം നമുക്കിപ്പോൾ ഓക്സിജൻ ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സഫക്കേറ്റ് ചെയ്തില്ല, അപ്പോൾ പെട്ടെന്ന് ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് റിക്കവർ ചെയ്യും. അതുപോലെ തന്നെ ആ ബ്ലഡ് ഫ്ലോ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യിക്കാവോ അത്ര നല്ലത്. ഒരു ന്യൂറോണിൻ്റെ ലൈഫ് സ്പാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ without blood flow is up to maximum 5 minutes.
5 minutes
5 minutes. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു മണിക്കൂർ ഡിലേ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ റിക്കവറി ഒരു വർഷം വരെ നീണ്ടിരിക്കും. അത്രയും ഞരമ്പുകൾ ഡാമേജ് ആയിപ്പോൾ.
ഡാമേജ്ഡ് ആയിപ്പോൾ.
അതുകൊണ്ടാണ് എത്ര ഫാസ്റ്റായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നത്.
അപ്പം ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റുകൾ പല തരത്തിലുള്ള കണ്ടൻറ്റുകൾ പല ആൾക്കാരും പറയുന്നുണ്ട്.
അതെ.
അപ്പം ഇവരൊക്കെ ഒരു ഒതൻറ്റിക് ആൾക്കാരാണോ എന്ന് ചോദിച്ചാൽ അറിയാത്ത കുറേ കണ്ടൻറ്റുകൾ വരും. അപ്പോൾ ഇപ്പോൾ ആൾക്കാരുടെ ഇടയിലുള്ള ഈ സ്ട്രോക്കിനെ പറ്റിയുള്ള തെറ്റായ ഒരു കാര്യം അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സ്ട്രോക്കിനെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ബേസിക്കലി തെറ്റിദ്ധാരണകളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാം. കാരണം ബേസിക്കലി സ്ട്രോക്ക് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരു അസുഖമായിട്ട് പലരും കാണുന്നു. അത് ആക്ച്വലി തെറ്റാണ്. കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്താൽ മജോറിറ്റി സ്ട്രോക്സും റിക്കവർ ചെയ്യാൻ പറ്റും.
റിക്കവർ ചെയ്യാൻ പറ്റും.
പക്ഷേ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യണം, കറക്റ്റ് സെൻറ്റേഴ്സിൽ എത്തിക്കണം. അത് എവിടെയെങ്കിലും മൈനർ സെൻറ്റേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റോങ് സെൻറ്റേഴ്സിൽ എത്തിച്ചിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒരു മേജർ സെൻറ്ററിൽ എത്തിച്ചാൽ ചിലപ്പം നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതിൻ്റെ ടൈംലി കെയറിനെ ക്വാളിറ്റി അല്ലെങ്കിൽ സ്ട്രോക്ക് സെൻറ്റർ നമ്മൾ പറയും. ഇതെല്ലാ ഫെസിലിറ്റി ഉള്ള സ്ട്രോക്ക് പല മേജർ ഹോസ്പിറ്റലിൽ സ്ട്രോക്ക് സെൻറ്റർ തന്നെയുണ്ട്, അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രോക്ക് ഇൻക്യൂറബിൾ ആയിട്ട് കാണുന്നത് അത് തെറ്റിദ്ധാരണയാണ്. അത് ക്യൂറബിൾ തന്നെയാണ്. മജോറിറ്റി കേസുകളും അതിനെ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. മനസ്സിലായോ?
ആഫ്റ്റർ ഈ പാരലിസിസ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ഒരു അത് റിക്കവർ ചെയ്ത് വന്നാലും ഈ പറഞ്ഞപ്പോൾ ഓക്കെ ഒരു നമ്മൾ കറക്റ്റ് ടൈമിൽ എത്തിച്ചു, അത് പാരലിസിസിലേക്ക് പോയി, പക്ഷേ അത് പെട്ടെന്ന് തന്നെ റിക്കവറായി വന്നു. എന്നാലും ഈ പറഞ്ഞ കറക്റ്റ് ഒരു നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ലൈഫ് സ്റ്റൈല് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ?
ഈ സ്ട്രോക്ക് റിക്കവറി എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് പെട്ടെന്നാവത്തില്ല, എപ്പോഴും സ്ലോ ആയിട്ട് റിക്കവർ ചെയ്യത്തുള്ളൂ.
ടൈം എടുക്കും.
ഓരോ ഓരോ രീതിയാണ്.
ഓക്കെ,
ചിലരൊക്കെ പെട്ടെന്ന് റിക്കവർ ചെയ്യും, ചിലർ കുറേ ടൈം എടുത്ത് റിക്കവർ ചെയ്യത്തുള്ളൂ. പക്ഷേ റിക്കവറി ചെയ്യുന്നവരെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ന്യൂറോ റീഹാബിലിറ്ററി കെയർ. ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പി, ന്യൂറോ റീഹാബിലിറ്റേഷൻ, പല പല തെറാപ്പീസ് ഉണ്ട്. അത് ചെയ്ത് ചെയ്ത് നമുക്ക് റിക്കവറി ചെയ്യിപ്പിക്കണം. പക്ഷേ സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത സ്ട്രോക്ക് വരാനുള്ള സാധ്യത നമ്മൾ ഹൈ റിസ്ക് തന്നെയാണ്.
അതും സാധ്യത കൂടുതലാണ്.
നമ്മളൊരു വേറെ ഹൈ റിസ്ക് ഗ്രൂപ്പിലേക്ക് വരും.
ഓക്കെ,
അപ്പം പിന്നെ സ്ട്രോക്ക് വരാതിരിക്കാനുള്ള മെഡിസിൻസ് ലൈഫ് ലോങ് കഴിക്കണം. പിന്നെ ബാക്കിയുള്ള life style, blood pressure, sugar, cholesterol, അങ്ങനത്തെ ബാക്കിയുള്ള ഇത് ഉണ്ടാക്കുന്ന സ്മോക്കിംഗ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യണം. എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യാൻ തുടങ്ങണം. വെയിറ്റ് കൺട്രോൾ ചെയ്യണം. സെഡന്ററി ലൈഫ് സ്റ്റൈൽ അവോയ്ഡ് ചെയ്യണം. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് സ്ട്രോക്ക് ഇനി വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം.
ഒരു പ്രിക്കോഷൻ നമ്മൾ എടുത്തു തുടങ്ങിയിട്ട് അത് ലൈഫ് ലോങ് ആയിരിക്കും അല്ലേ?
എടുത്ത് അതെ അതെ അതെ, ലൈഫ് ലോങ്, ലൈഫ് ലോങ്. അതെ.
ഡോക്ടർ, അപ്പോൾ ഒരു സംശയം. അപ്പോൾ ഞാൻ അടുത്തിടയ്ക്ക് ഇങ്ങനെ കേട്ടു, ചില മനുഷ്യർ ഇങ്ങനെ സ്റ്റാച്യു പോലെ ഇരിക്കത്തില്ലേ കുറച്ച് ടൈം, പെട്ടെന്ന് ഒന്നും ചെയ്യാനാകാതെ. അപ്പോൾ അത് സ്ട്രോക്കിൻ്റെ ഭാഗമാണോ?
സ്റ്റാച്ചു പോലെ ഇരിക്കുന്നത് സ്ട്രോക്ക് തന്നെയാണോ നിർബന്ധമില്ല. അപ്പം ഒരു സ്ട്രോക്ക് എന്ന് വെച്ചാൽ ഒരു സൈഡ് ബ്രെയിൻ അഫക്റ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അത് പല കാരണങ്ങൾ.
അപ്പോൾ ഇങ്ങനെ ആ ഒരു സിറ്റുവേഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? അനങ്ങാൻ പറ്റാതെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇരിപ്പ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പോയില്ലേ?
ചിലപ്പോൾ ചിലതരം സീഷേഴ്സ് അങ്ങനെ വരാം. ആബ്സെൻസ് സീഷേഴ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഓ.
ആബ്സെൻസ് സീഷേഴ്സ് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പോലത്തെ ജെന്നി പോലത്തെ ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യണമെന്നില്ല. ആബ്സെൻസ് സീഷേഴ്സ് ആകത്തില്ല, പക്ഷേ തലച്ചോറ് പത്രം സംഭവിച്ചു അതിൻ്റെ പ്രവർത്തനം ആബ്സെൻസ്.
ആ,
അപ്പോൾ അങ്ങനെ വരാം. പിന്നെ വേറെ പല കാരണങ്ങളും വരാം. പക്ഷെ അത് സ്ട്രോക്കിൻ്റെ ലക്ഷണം, സ്റ്റക്കായിരിക്കുന്നത് ഒരിക്കലും സ്ട്രോക്കിൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ലക്ഷണമല്ല.
അതെ അതെ അതെ
എനിക്കറിയില്ലായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ, അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
അല്ല, ഇപ്പോൾ ഈ സ്ട്രോക്കിനാണെങ്കിലും ഈ സീഷേഴ്സും അതിൻ്റെ സിംറ്റംസ് ആയിട്ട് വരാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പം
സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ വന്ന് തലച്ചോറ് ഡാമേജ് ആകുമ്പോഴേക്കും അതിന് ഇറിറ്റേഷൻ വരും. അപ്പം ഫിറ്റ്സ് ആയിട്ട് വരാം.
ഇറിറ്റേഷൻ
ചിലപ്പോൾ ലേറ്റർ സ്റ്റേജ് ഫിറ്റ്സ് ആയിട്ട് വരാം.
ഫിറ്റ്സ് ആയിട്ടാണ്. ഓക്കെ സാർ,
പിന്നെ വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ട്രാൻസിയന്റ് ഇസ്കിമിക് അറ്റാക്സ് എന്ന് പറഞ്ഞൊരു ഫിനോമിനൻ. അതായത് ചില ആൾക്കാർക്ക് ഈ ബി ഫാസ്റ്റ് സിംറ്റം വരും, ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് മിനിറ്റ് കഴിഞ്ഞാൽ അതങ്ങ് കംപ്ലീറ്റ് പോകും.
കംപ്ലീറ്റ് പോകും. ഓക്കെ, ആ കുഴപ്പം.
അപ്പം ഈ യൂഷ്വലി ആൾക്കാർ എന്തോ ആണെന്ന് വിചാരിക്കും.
ഓക്കെ,
പക്ഷേ അത് ആക്ച്വലി സ്ട്രോക്ക് വരാനുള്ള ഒരു മെയിൻ ഇൻഡിക്കേറ്ററാണ്.
ഓഹോ,
അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനെ ഫുൾ എവാലുവേറ്റ് ചെയ്യണം.
ഓക്കെ
അതും സ്ട്രോക്ക് തന്നെ, സ്ട്രോക്കിൻ്റെ ഒരു പ്രിക്കേഴ്സർ പോലെയാണ് അത്.
ഓക്കെ.
ശരിക്കും വന്നിട്ട് ആദ്യം ഒന്ന് ബ്ലോക്കായി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയോ കുറച്ച് പിന്നെയും ബ്ലഡ് ഫ്ലോ റെസ്റ്റോർ ചെയ്യും ബോഡി ഓപ്പോസിറ്റ് ചില മെക്കാനിസം ഉണ്ട്.
വന്നിട്ട് പോകുമ്പോൾ ആൾക്കാരുടെ മറ്റേ ഓഹോ, ഓക്കെ.
അപ്പം പിന്നെ വീണ്ടും സിംറ്റംസ് എല്ലാം പോകും. പക്ഷേ അത് ഓൾറെഡി ക്രിട്ടിക്കൽ ഒരു സ്റ്റീനോസ് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ലൂമൻ കംപ്രഷൻ ശരിക്കും ഉണ്ട്. അപ്പോൾ അതിനെ ഇനിയും സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അത് സീരിയസ് എടുത്തിട്ട് അതിനെ ചികിത്സ നമ്മൾ ചെയ്യണം. അപ്പോൾ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എവാലുവേറ്റ് ചെയ്തിട്ട് അവർ പിന്നെ ഹൈ റിസ്ക് ഗ്രൂപ്പാണ്. അതായത് സ്ട്രോക്ക് ഉണ്ടെങ്കിൽ അതിൽ ലൈഫ് ലോങ് മെഡിസിൻസ് എടുത്ത് ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ചെയ്യേണ്ടതാണ്.
നമുക്കൊരു അസുഖം അല്ലെങ്കിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ വരുമ്പം എപ്പോഴും ചില ആൾക്കാർ ഫ്രീസ് ആയി പോകുമെന്ന് പറയും.
അതെ, ഫ്രീസ് ആയി പോവാം.
അപ്പം ഫ്രീസ് ആയി പോകും. ഈ ഫ്രീസ് ആകാതെ നമുക്കൊരു ഫൈറ്റ് മോഡിലേക്ക് ഒരു പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റിയാൽ സ്ട്രോക്ക് ഈസിലി ക്യൂർ, നമുക്കൊരു ക്യൂറബിൾ അല്ലെങ്കിൽ പോലും നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനത്തെ കുറച്ച് അറിവുകൾ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഈ നമുക്ക് കേട്ടിട്ടില്ലാത്ത കുറേ അറിവുകളുണ്ട്.
അതെ അതെ.
അപ്പം സാർ ഇപ്പം ഇത്രയും വൈഡായിട്ടൊരു ടോപ്പിക്കിനെ കുറിച്ച് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊരു സെഷനാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്.
അതെ അതെ.
Thanks a lot for your help.
Thank you.
Thank you sir, thank you.